കൊടുങ്ങല്ലൂർ ഭരണിയുടെ ഭാഗമായ പ്രസിദ്ധമായ അശ്വതി കാവുതീണ്ടൽ ആണ് ഇന്ന്. പള്ളിവാളിന്റെയും കാൽച്ചിലമ്പിന്റെയും ധ്വനികളും ആത്മസമർപ്പണത്തിന്റെ ചുടുചോരയുമായി ചെമ്പട്ടുടുത്ത കോമരങ്ങളും പതിനായിരക്കണക്കിന് ഭക്തരുമാണ് ക്ഷേത്രത്തിലെത്തിയിട്ടുള്ളത്. ക്ഷേത്രനഗരിയെ ഭക്തിയിലാറാടിച്ച് ഇന്ന് ഭക്തർ കാവുതീണ്ടും. കിരൺകുമാർ ചേരുന്നു. കിരൺ, പറയൂ.
രോഹിണി, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഈ കാവുതീണ്ടലിന്റെ ഭാഗമായിട്ടുള്ള ഇന്ന് അശ്വതി കാവുതീണ്ടലാണ് ഇന്ന് നടക്കുന്നത്. ഈ ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അശ്വതി കാവുതീണ്ടൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നടക്കും. ഇതിന്റെ ഭാഗമായിട്ടുള്ള മറ്റ് ചടങ്ങുകളെല്ലാം തന്നെ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തന്നെ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും നിരവധി ഭക്തരാണ് ഇവിടെ എത്തി കാവ് തീണ്ടി ഈ കോമരങ്ങൾ കാവ് തീണ്ടുന്ന ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ ചടങ്ങുകളിലേക്ക് ഏതായാലും കടന്നിരിക്കുന്നത്. ഇപ്പോൾ നിരവധി കോമരങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തി ഇവിടെ ദർശനം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഈ ഭരണി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇതിന്റെ ആദ്യ ഉത്സവം, ആദ്യ നാളായിട്ടുള്ള കോഴിക്കൽ മൂടൽ ചടങ്ങ് മുതൽ തന്നെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നിരവധി കോമരങ്ങളാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമായി വന്ന് തമ്പടിച്ചിരുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ ഈ അശ്വതി കാവ് തീണ്ടലിലേക്ക് എത്തുമ്പോൾ കോമരങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തി ദേവിയെ ദർശനം നടത്തി പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഉച്ചയോടുകൂടി നടക്കുന്ന തൃച്ചന്ദന ചാർത്തുന്ന പ്രത്യേക ചടങ്ങ് ക്ഷേത്രത്തിൽ നടക്കും. ഏകദേശം 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണിത്. ഈ ചടങ്ങിന് ശേഷം പിന്നീട് കൊച്ചി രാജാവിൻ്റെ പ്രതിനിധി അനുമതി നൽകുന്നതോടുകൂടിയാണ് ഈ കാവ് തീണ്ടൽ ചടങ്ങുകൾ ആരംഭിക്കുക. ഏകദേശം വൈകിട്ട് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി തന്നെ ഈ കാവ് തീണ്ടൽ ചടങ്ങ് ആരംഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1 മണിയോടുകൂടി തന്നെ ക്ഷേത്രത്തിലെ പതിവ് പൂജാകർമ്മങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം പിന്നീട് ഈ ക്ഷേത്രത്തിലെ പ്രത്യേക ഇന്നത്തെ ഈ തൃച്ചന്ദന ചാർത്ത് പൂജയുടെ അവകാശികളായിട്ടുള്ള അടികകൾ അവർ തൃച്ചന്ദന ചാർത്തിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് രഹസ്യ സ്വഭാവമുള്ള പൂജയാണ് ഈ തൃച്ചന്ദന ചാർത്ത്. ഈ തൃച്ചന്ദന ചാർത്തും പൂജയ്ക്ക് ശേഷം പിന്നീട് കൊച്ചി രാജാവിന്റെ പ്രതിനിധി അനുമതി നൽകുന്നതോടുകൂടി തന്നെയാണ് ഈ അശ്വതി കാവ് തീണ്ടലിലേക്ക് കടക്കുക. അതിനുശേഷം ഇവിടെ രാവിലെ മുതൽ തന്നെ എത്തിയിട്ടുള്ള കോമരങ്ങൾ ഇവർ ഈ ചടങ്ങിലേക്ക് കടക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി ഈ കൊടുങ്ങല്ലൂരിലെത്തുന്ന ഭക്തർ ഇന്ന് അവർ കൊണ്ടുവന്നിട്ടുള്ള ധാന്യങ്ങളും മറ്റ് നിവേദ്യ വസ്തുക്കളെല്ലാം തന്നെ ക്ഷേത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടായിരിക്കും ദേവിക്ക് സമർപ്പിക്കുക. ഈ ചടങ്ങ് നടത്തിക്കൊണ്ട് തന്നെ ഇന്ന് അശ്വതി കാവ് തീണ്ടൽ നടക്കുകയാണ്. ഏകദേശം ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി തന്നെ ചടങ്ങുകൾ ആരംഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി കിരൺ, കൊടുങ്ങല്ലൂർ ഭരണിയുടെ ഭാഗമായ പ്രസിദ്ധമായ അശ്വതി കാവുതീണ്ടലാണിന്ന്. പള്ളിവാളിന്റെയും കാൽച്ചിലമ്പിന്റെയും ധ്വനികളും ആത്മസമർപ്പണത്തിന്റെ ചുടുചോരയുമായി ചെമ്പട്ടുടുത്ത കോമരങ്ങളും പതിനായിരക്കണക്കിന് ഭക്തരുമാണ് ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.